റോജ, rajbhavan എ RSS വൽക്കരിക്കുന്നു എന്നുള്ളതാണ് ആരിഫ് മുഹമ്മദ് ഖാനെതിരെ സി പി എമ്മും സംസ്ഥാന സർക്കാർ എപ്പോഴും ആരോപണമായിട്ട് ഉന്നയിച്ചിരുന്നത്. ഇപ്പോൾ ഒരു RSS കാരനായ ആൾ തന്നെ ഗവർണറായി rajbhavan ഇലേക്ക് എത്തുകയാണ്. ജനുവരി രണ്ടിന് ചുമതലയേൽക്കുമെന്നാണ് വിവരം. ഇത് സി പി എമ്മിന് ഒരു തിരിച്ചടിയാണ്.
ആ സി പി എമ്മിനൊരു ഒരു തിരിച്ചടിയാണെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എങ്ങനെ ആയിരിക്കാം ഈ ഈ ഗവർണറുമായിട്ടുള്ള ബന്ധം, സംസ്ഥാന സർക്കാരിൻ്റെ ബന്ധം എന്നുള്ളതിനെ ആശ്രയിച്ചായിരിക്കാം മുന്നോട്ടുള്ള നീക്കങ്ങളുണ്ടാവുക. NarendraModi അത് കേന്ദ്രത്തിലെ അധികാരത്തിൽ വന്നതിന് ശേഷം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന, BJP ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കടുത്ത RSS കാരെയും കടുത്ത BJP pro കാരായ രാഷ്ട്രീയ നേതാക്കളെയാണ് ഗവർണർമാരായിട്ട് നിയമിച്ചിരിക്കുന്നത്. അത്തരം സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിലൊരു ഏറ്റുമുട്ടൽ പതിവാണ്. തമിഴ്നാട്ടിൽ, കേരളത്തിൽ, പശ്ചിമ ബംഗാളിൽ, പിന്നെ ജാർഖണ്ഡിലും ഒക്കെ ഇത് നമ്മൾ ഡൽഹിയിലെ ലെഫ്റ്റനൻറ്റ് ഗവർണറുടെയൊക്കെ റോള് നമ്മൾ കണ്ടതാണ്.
പശ്ചിമ ബംഗാളിൽ, ജാർഖണ്ഡ്
മഹാരാഷ്ട്രയിലെ കഴിഞ്ഞ തവണ ഒരു മന്ത്രിസഭയെ അട്ടിമറിക്കുന്നതിന് പോലും ഗവർണറുടെ സഹായം ഉണ്ടായിരുന്നു എന്ന് കോൺഗ്രസൊക്കെ ആരോപിച്ചിരുന്നത്. അപ്പം അത്തരത്തിൽ ഗവർണർമാരെ ഉപയോഗിച്ച് പ്രതിപക്ഷ പാർട്ടികളുടെ സർക്കാരുകളെ ദുർബലപ്പെടുത്തുന്ന ഒരു പ്രവണത തുടർന്നു വരികയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു കേരളത്തിലും ആരിഫ് മുഹമ്മദ് ഖാൻ വന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ തുടക്കത്തിൽ തന്നെ സംസ്ഥാന സർക്കാരുമായിട്ട് വലിയ തോതിലുള്ള സൗഹൃദവും ആതിഥ്യ മര്യാദകളും ഒക്കെ തന്നെ പിന്തുടരുകയൊക്കെ ചെയ്തായിരുന്നു.
മുഖ്യമന്ത്രിയുടെ ജന്മദിനത്തിന് ക്ലിഫ് ഹൗസിൽ പോകുന്നു
മുഖ്യമന്ത്രി ആ മുഖ്യമന്ത്രിയുടെ ജന്മദിനത്തിൽ ക്ലിഫ് ഹൗസിൽ പോയി പാർട്ടിയിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്ത ഒരാളായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ.
ആരിഫ് മുഹമ്മദ് ഖാൻ.
ആരിഫ് മുഹമ്മദ് ഖാൻ തുടക്കത്തിലൊക്കെ തന്നെ വളരെ വലിയ തോതിലുള്ള ജനാധിപത്യ മര്യാദകൾ പുലർത്തുകയൊക്കെ ചെയ്ത ഒരു രാഷ്ട്രീയക്കാരൻ. അദ്ദേഹം ഒരു മുഴുവൻ സമയം ഒരു RSS കാരനെ പോലെ, ഒരു BJP കാരനെ പോലെ അല്ല ആരിഫ് മുഹമ്മദ് ഖാൻ പ്രവർത്തിച്ചിരുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം തന്നെ കോൺഗ്രസിലും പിന്നീട് മറ്റ് Samajwadi party, B S P പോലുള്ള പാർട്ടികളിലൊക്കെ പ്രവർത്തിച്ചതിന് ശേഷമാണ് അദ്ദേഹം BJP യിലേക്ക് പോയത് തന്നെ. അപ്പോൾ അങ്ങനെ ഒരു കടുത്ത ഒരു RSS കാരനെ പോലെ, ഒരു BJP കാരനെ പോലെ അല്ലായിരുന്നു തുടക്കത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ സംസ്ഥാന സർക്കാരുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അവരുടെ തമ്മിലുള്ള സൗഹൃദം തെറ്റാനുണ്ടായ ഒരു കാര്യമെന്ന് പറയുന്നത് സർവകലാശാലകളിലെ നിയ വി സി നിയമനങ്ങളും സിൻഡിക്കേറ്റിൻ്റെയും മറ്റുമുള്ള നിയമനങ്ങളിലെ ചൊല്ലിയുള്ള തർക്കങ്ങളാണ് ഈ ഇവർ തമ്മിലുള്ള സൗഹൃദത്തിനകത്ത് ഒരു വിടവുണ്ടാക്കിയത്. അതിനുശേഷം പിന്നീട് പല ബില്ലുകളും പിടിച്ചു വെക്കുകയും പല ബില്ലുകളും രാഷ്ട്രപതിക്ക് അയച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്ത് ഇവർ തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ നൂലിഴകൾ മുഴുവൻ പൊട്ടിപ്പോയി. പിന്നെ പരസ്പരം ഏറ്റുമുട്ടൽ ഏറ്റുമുട്ടലായി. എസ് എഫ് ഐ വിദ്യാർത്ഥികൾ അദ്ദേഹത്തെ തടയുന്ന സ്ഥിതിയെത്തി. അദ്ദേഹത്തിന് കേന്ദ്രസേനയുടെ പ്രൊട്ടക്ഷൻ വന്നു. അദ്ദേഹം എസ് എഫ് ഐ വിദ്യാർത്ഥികളെ വെല്ലുവിളിക്കുന്നു. അങ്ങനെ ആകെ ഒരു കലുഷിതമായ അന്തരീക്ഷത്തിലാണ് ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഈ rajbhavan ഇലെ
അവസാന വർഷങ്ങൾ നീങ്ങിയത്.
അവസാന വർഷം. പ്രത്യേകിച്ച് കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ആ തരത്തിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പരസ്പര വെല്ലുവിളി, ഈവൻ മുഖ്യമന്ത്രിയുമായി നേരിൽ കണ്ടാൽ സംസാരിക്കാത്ത പോലുമുള്ള സ്ഥിതി ഉണ്ടായിരുന്നു.
മന്ത്രിമാരെ പിന്നെ മന്ത്രിമാരോട് പോലും സൗഹൃദമില്ലാത്തൊരവസ്ഥ, പല സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ രണ്ടുപേരും മുഖം വീർപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ അവസ്ഥയ്ക്ക് ഇനിയൊരു മാറ്റം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതാണ് എല്ലാവരും ബി ബി സി പി എമ്മും പോലും പ്രതീക്ഷിച്ച് നോക്കിയിരിക്കുന്നത്. പക്ഷേ ആ അത്തരമൊരു സൗഹൃദം പ്രതീക്ഷിക്കേണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ വരാൻ വരുന്ന പുതിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ പോലും അത്ര വലിയ ജനാധിപത്യ ബോധം പുലർത്തുന്ന ഒരാളാണെന്ന് തോന്നുന്നില്ല. അദ്ദേഹം ഒരു കടുത്ത RSS യാത്രി സഹയാത്രികനാണ്. അദ്ദേഹം അതിൻ്റെ പ്രവർത്തകനുമൊക്കെ ആയിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടേക്ക് വരുന്നതിനെ സി പി എം സംശയദൃഷ്ടിയോടുകൂടിയാണ് കാണുന്നത്. ഈ കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ പറഞ്ഞത് ആരിഫ് മുഹമ്മദ് ഖാൻ പല ജനാധിപത്യ വിരുദ്ധ നടപടികളും കൈക്കൊണ്ടിരുന്നു, ഇനി പുതിയ ആൾ ഏത് തരത്തിലാണ് വരുന്നത് എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും സഹകരണ വാഗ്ദാനം എന്നൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. പക്ഷേ അങ്ങനെ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഭാഗത്തു നിന്ന് കിട്ടിയ ഒരു ഒരു ചില ലീനിയൻസ് അല്ലെങ്കിൽ സൗഹൃദങ്ങൾ അല്ലെങ്കിൽ ആ ഒരു അനുഭാവമൊന്നും പ്രതീക്ഷിക്കേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
രാജേന്ദ്ര ആർലേക്കറിന്റെ
രാജേന്ദ്ര ആർലേക്കറിൻ്റെ ഒരു രാഷ്ട്രീയ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ അത്തരത്തിൽ അത് പ്രതീക്ഷിക്കേണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ NarendraModi യായിട്ടൊക്കെ വളരെ അടുപ്പമുള്ള ഒരു RSS നേതാവായിരുന്നു ഈ RajendraArlekar. അയാളുടെ ഒരു രാഷ്ട്രീയ ചരിത്രം എങ്ങനെയാണ്?
അല്ല, അദ്ദേഹം ഗോവയിൽ നിന്നുള്ള ഒരു RSS നേതാവാണ്. അദ്ദേഹം BJP യിലെ പലവട്ടം ഗോവയിൽ നിന്നുള്ള എം എൽ എ ആയിട്ടൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ട നേതാവാണ്. പ്രധാനമന്ത്രിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായ RSS നേതാക്കളിൽ ഒരാളാണ്. ഗോവയിൽ അദ്ദേഹം നീണ്ടകാലം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ അദ്ദേഹം BJP യിൽ വളരെ സജീവമാണ്. എൺപത് മുതൽ ഗോവയിലെ BJP യിലെ അംഗവുമാണ്. BJP യുടെ ജനറൽ സെക്രട്ടറി, ഗോവയിലെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. പിന്നീട് തന്നെ ഏതാണ്ടൊരു നാല് വട്ടം അദ്ദേഹം എം എൽ എ ആയിട്ടൊക്കെ ഗോവയിൽ അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലില് മനോഹർ പാരിക്കർ കേന്ദ്രമന്ത്രിസഭയിൽ അംഗമായപ്പോൾ ഇദ്ദേഹത്തെയായിരുന്നു അവർ മുഖ്യമന്ത്രിയായിട്ട് തുടക്കത്തിൽ പരിഗണിച്ചിരുന്നത്. പക്ഷേ പിന്നീട് ചില രാഷ്ട്രീയ മാറ്റങ്ങളുടെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് ആ മുഖ്യമന്ത്രി സ്ഥാനം ലഭിച്ചില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് മൂന്ന് വർഷക്കാലം അദ്ദേഹം ഗോവയിലെ സ്പീക്കറൊക്കെയായിരുന്നു. അടിമുടി കടുത്ത സംഘപരിവാർ അനുഭാവമുള്ള സംഘപരിവാർ സംഘടനയിൽ പ്രവർത്തിച്ചതിൻ്റെ ഒരു ഒരു കാർക്കശ്യവും അതൊക്കെയുള്ളൊരു ഒരു രാഷ്ട്രീയ നേതാവാണ് RajendraArlekar എന്ന് പറയുന്നത്. ബീഹാറിൽ അദ്ദേഹം ഗവർണറായിട്ട് ഇരിക്കുമ്പോൾ പോലും സഖ്യകക്ഷിയായ നിതീഷ് കുമാറുമായി ചില ഘട്ട ചില ഘട്ടങ്ങളിലൊക്കെ, അതും ഈ സർവകലാശാല നിയമനങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന് ഏറ്റുമുട്ടേണ്ടി വന്നിട്ടുണ്ട്. സമാനമായ സ്ഥിതിയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. കാരണം ഇവിടെ പല സർവകലാശാലകളിലും വൈസ് ചാൻസലർമാരില്ല, പലരെയും പുനർനിയമനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു ഏറ്റുമുട്ടലിൻ്റെ അന്തരീക്ഷത്തിലാണ് ഇങ്ങോട്ട് വരുന്നത് തന്നെ. തന്നെയല്ല, അടുത്ത ഒരു വർഷം ഒന്നര വർഷം കഴിയുമ്പോൾ കേരളത്തിൽ പ്രധാനപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ ആ അതൊക്കെ തന്നെ സി പി എമ്മിനെ ആലോചനപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഒരു കടുത്ത ഒരു ആർ എസ് എസ്സുകാരൻ rajbhavan ഇലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തായിരിക്കും എന്നൊക്കെ ഓർത്ത് അവരെ അസ്വസ്ഥരാണ്.
ഈ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ഈ കേരളത്തിൽ BJP വളരെ ശക്തമായ ഒരു സ്വാധീനം തെളിയിക്കാൻ ശ്രമിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്തേക്കാണ് ഈ ഒരു ആർ എസ് എസ്കാരനായ ഒരു ഗവർണർ സ്ഥാനത്തേക്ക് ആർലേക്കർ വരുന്നത്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുപോലെ ചിന്തിക്കേണ്ട ഒരു കാര്യമല്ലേ?
അല്ല, അതിനെ തടയാൻ ആർക്കും കഴിയില്ല. കാരണം ഭരണഘടനാപരമായ ഒരു പദവിയാണ്. കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിൻ്റെ ഇംഗിതമനുസരിച്ച് ഒരാളാണ് rajbhavan ഇലേക്ക് വരുന്നത്. അതിലൊന്നും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ ഭരണഘടന അത്തരം കാര്യങ്ങൾക്ക് വളരെ വിശാലമായ ഒരു കാഴ്ചപ്പാടുണ്ട്. പക്ഷേ ഇവിടെ വന്നിട്ട് BJP അതിനെ എങ്ങനെ മുതലെടുക്കും എന്നുള്ളതാണ് ഒന്ന്, നമ്പർ വൺ. നമ്പർ ടു എന്ന് പറയുന്നത് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരുമായിട്ട് യോജിച്ചു പോകുമോ ഇല്ലയോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുക. അതാണ് സി പി എമ്മിനെ ഭയപ്പെടുത്തുന്നുണ്ട്. കാരണം ഭരണത്തിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് വന്നൊരു ഗവർണർ ഏതെല്ലാം തരത്തിലായിരിക്കും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് എന്നുള്ളത് അവരെ അലോസരപ്പെടുത്തുന്നുണ്ട്. അവർക്ക് പല താല്പര്യമുള്ള പല ബില്ലുകൾ ഇനി ഒരു പക്ഷേ പാസ്സാക്കാൻ കാണും, പല താല്പര്യമുള്ള നിയമനങ്ങൾ നടത്താൻ കാണും. അപ്പോൾ അത് അതിനകത്തൊക്കെ ഈ പുതിയ ഗവർണർ എങ്ങനെയായിരിക്കാം പെരുമാറുന്നു എന്നുള്ളത് ഒരു വലിയൊരു ഉത്കണ്ഠ ഉണ്ടാക്കുന്നതാണ്. ആരിഫ് മുഹമ്മദ് ഖാന് കേന്ദ്രത്തിൽ കേന്ദ്ര സർക്കാരിൽ ഉണ്ടായിരുന്നതിനേക്കാൾ വലിയ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് ഇപ്പോൾ ഗവർണറായിട്ട് വരുന്ന RajendraArlekar. പ്രത്യേകിച്ച് NarendraModi യുമായും അമിത്ഷായുമായും അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ രാജേന്ദ്ര ആർലേക്കറിൻ്റെ വരവ് സംസ്ഥാന സർക്കാരിൻ്റെ തലവേദനയും ഒപ്പം വിമിഷ്ടങ്ങളും സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട.
നമ്മൾ ഈ ആരിഫ് മുഹമ്മദ് ഖാനെ നോക്കുകയാണെങ്കിൽ നമ്മൾ കേരളം കണ്ട ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ ഒരു ഗവർണർമാരിൽ നിന്ന് ഏറെ വ്യത്യസ്തനായിരുന്നു. എല്ലാ ഏത് സമയത്തും മാധ്യമങ്ങളോട് സംസാരിക്കുന്ന, ജനങ്ങളോട് കൂടുതൽ ഇടപെടൽ നടത്തുന്ന ഒരാളായിരുന്നു. അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രത്യേകത ഒരു ഗവർണറുടെ ഒരു പ്രത്യേകത തന്നെയായിരുന്നില്ല ഇപ്പോഴത്തെ?
അല്ല, അത് കേരളം ഒരുപക്ഷെ കണ്ടിട്ടില്ലാത്ത ഒരു തരത്തിലുള്ള ഇതായിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാനെ നമ്മൾ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും ആരിഫ് മുഹമ്മദ് ഖാൻ അടിമുടി ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു. കാരണം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ എം പിയും എം എൽ എയും ഒക്കെയായി രാഷ്ട്രീയത്തിലേക്ക് വന്ന, സ്വന്തം കഴിവ് കൊണ്ട് പൊങ്ങി വന്ന ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുപ്പതോ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ് രാജീവ് ഗാന്ധിയുടെ മന്ത്രിസഭയിൽ അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയായി. വലിയ നല്ല റെക്കോർഡൊക്കെ ഉള്ള ഒരു അദ്ദേഹമായിരുന്നു. പിന്നീട് പല പാർട്ടികളിലൊക്കെ ചാടിപ്പോയെങ്കിലും അടിമുടി ഒരു രാഷ്ട്രീയക്കാരൻ തന്നെ. അപ്പോൾ ആ രാഷ്ട്രീയക്കാരൻ്റേതായ ചടുലവും ചടുലമായ നീക്കങ്ങളും അതിനുള്ള പാടവങ്ങളും എല്ലാം ആരിഫ് മുഹമ്മദ് ഖാൻ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതായത് ഒരു പ്രതിപക്ഷത്തിൻ്റെ റോള് തന്നെയായിരുന്നു ഇവിടെ വഹിച്ചുകൊണ്ടിരുന്നത്. പ്രതിപക്ഷമുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഒരു സ്വയം പ്രതിപക്ഷ നേതാവായിട്ട് അവതരിച്ചുകൊണ്ടാണ് പല വിഷയങ്ങളിൽ ഇടപെടുകയും ചില ദുരന്തങ്ങൾ ഉണ്ടാകുന്നിടത്ത് ഓടിച്ചെല്ലുന്നു, അല്ലെങ്കിൽ ചില മരണങ്ങൾ നടക്കുന്ന ദുരന്തങ്ങൾ ഉണ്ടാകുന്നിടത്തേക്ക് ഓടിച്ചെല്ലുന്നു. അങ്ങനെ അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരൻ്റെ മെയ്വഴക്കത്തോടു കൂടിയാണ് ഈ കാലഘട്ടം മുഴുവൻ ഇവിടെ പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ജനങ്ങൾ ഈ ഇദ്ദേഹം ഈ പ്രതിപക്ഷത്തിനേക്കാട്ടിൽ ഭേദപ്പെട്ട ഒരാളാണെന്നും ഈ സർക്കാരിൻ്റെ കൊള്ളരുതായ്മകളെ ചോദ്യം ചെയ്യാൻ തയ്യാറാവുന്നുണ്ടെന്നും മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹമാണ് പിന്നെ ടെക്നിക്കലി സാങ്കേതികമായി ഈ സംസ്ഥാന സർക്കാരിൻ്റെ തലവനെങ്കിൽ പോലും ആ തലവൻ തന്നെ ഈ മന്ത്രിസഭയിലെ മന്ത്രിമാർ കൊള്ളാത്തവരാണെന്നും കഴിവുകെട്ടവരാണെന്നും ആ വിശ്വാസമില്ല എന്നും പിന്നെ നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് വരെ പരസ്യമായി പറയുന്ന ഒരു ഘട്ടത്തിൽ വരെ എത്തിയിട്ടുണ്ടായിരുന്നു.
ഒരു മന്ത്രി വിശ്വാസം
അതിനെക്കാട്ടിൽ ഇനിയും വരുന്ന ആൾ ഇനി ഏത് തരത്തിലാണെന്നുള്ളൊരു ആശങ്കയാണ് ഭരണകക്ഷി എന്നുള്ളതിൽ സി പി എമ്മിനുണ്ട്. അത് കാത്തിരുന്ന് കാണാനേ പറ്റുള്ളൂ.